Hi hello, welcome back to our channel Jilus World. ദേ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മനസ്സ് നിറച്ച് സന്തോഷത്തോടെയുള്ളൊരു കാര്യമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്നത്തെ ഒരു പ്രത്യേകതയും കൂടെ ഞാൻ പറയാം. ഇന്ന് നമ്മുടെ 10 വെറൈറ്റീസാണ് നമ്മളിപ്പോൾ എടുത്ത് ആക്കിയിരിക്കുന്നത്. ആ 10 വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ 10ഉം കുള്ളൻ വെറൈറ്റീസാണ്, ഹൈറ്റ് വെക്കുന്നതേ അല്ല. പിന്നെ എന്നോട് എല്ലാവരും ചോദിച്ചില്ലേ എന്താണ് എൻ്റെ ചെടി ഇത്ര ചെറുതിലേ പൂക്കുന്നതെന്ന്. ആ പൂക്കുന്ന രഹസ്യം ഞാൻ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരികയാണ്. കറക്റ്റ് ഞാൻ ഉപയോഗിക്കുന്ന സാധനം ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് തരികയാണ്, ബ്ലാക്ക് DAP. അത് ഇട്ടിട്ട് നിങ്ങൾ റിസൾട്ട് എന്നോട് പറഞ്ഞാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ എന്താണെന്നല്ലേ, ദേണ്ട ഇത് കണ്ടോ, ഇതാണേ, ഇങ്ങോട്ട് നോക്കിക്കോ ഈ സംഭവം. ഇതാണ് നമ്മുടെ ബ്ലാക്ക് DAP. എന്നോട് ചോദിച്ചാൽ വൈറ്റാണ് മിക്കവർക്കും കിട്ടുന്നതെന്ന് പറഞ്ഞു. ഇത് അപ്പം ഇതിൻ്റെ ഈ ഒരു തൈ കണ്ടോ ഞാൻ തരുന്നേ, കണ്ടോ ഈ ഒരു തൈക്ക് ഇതുകൊണ്ട് ഇത്രയും റൂട്ടഡുണ്ട്. ഈ ഒരു തൈക്ക് ഇതുണ്ട് ഇത്രയും മതി DAP. First ഇത്രയൊന്നും വേണ്ട, ഇതുണ്ടോ ഇത്രയും മതി. ഇല്ലെങ്കിൽ എളുപ്പത്തിലൊരു പരിപാടി ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾക്ക് ഒത്തിരി ചെടികളുണ്ടെങ്കിൽ ഒരു ബക്കറ്റിന്, അതായത് 20 ലിറ്ററിൻ്റെ ഒരു ബക്കറ്റിന് നമ്മുടെ തീപ്പെട്ടിയുടെ അടപ്പിന് ഒരടപ്പിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അത് തണ്ടേ മുട്ടാതെ ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി ഇത് കേട്ടോ. അപ്പം എന്നിട്ട് ഇതിൻ്റെ റിസൾട്ട് പറയണം, പൂ വരുന്നത് എങ്ങനെയാണെന്നുള്ളത്. ഇത് മാത്രം ഇട്ട് കൊടുത്താൽ മതി, വേറെ വളമൊന്നും പ്രയോഗിക്കണ്ട. 15 ദിവസം കൂടുമ്പോൾ കൂടുമ്പം ഇത് യൂസ് ചെയ്യുക. പിന്നെ സാഫ് അടിച്ചു കൊടുക്കണം. ഈ കോംബോയിൽ ഈ DAP നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വെക്കുന്നതായിരിക്കും കേട്ടോ, ഈ DAP. അപ്പോൾ ഇതിങ്ങനെ ഇട്ട് കൊടുത്താൽ മാത്രം മതി. തീപ്പെട്ടിക്ക് ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും, തീപ്പെട്ടിയുടെ കവറിന് ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതേ ഇങ്ങോട്ട് നോക്കിക്കോ. അപ്പോൾ നമ്മുടെ കളേഴ്സ് എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു വിടാം. അതോ കുള്ളൻ വെറൈറ്റിയാണ്, 10ഉം കുള്ളൻ വെറൈറ്റിയാണ്. അപ്പോൾ ഹാപ്പി ന്യൂസാണിത്. അപ്പോൾ എല്ലാവരും പോരും. പിന്നെ അതുപോലെ തന്നെ എന്നോട് ഇതുപോലെ സഹകരിച്ച് നിൽക്കുന്ന ആൾക്കാരോടെല്ലാം ഉണ്ടല്ലോ ഞാൻ ഒരു 100,000 നന്ദി പറയുന്നു. ഈ പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം. 9496226601. എങ്ങനെ? 9496226601. ആദ്യമായിട്ട് ഇതൊന്ന് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ്